പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ആശയങ്ങൾ വിനിമയം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മീഡിയയാണ് സിനിമ. അതുകൊണ്ട് തരാതരം ഹറാമുകൾ ഹലാലിലേക്ക് വഴിമാറുന്നതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വന്നപ്പോൾ അത് ജൂതനുണ്ടാക്കിയ മീഡിയയാണ്, അത് നമ്മൾ ഉപയോഗിക്കരുത് എന്നായിരുന്നില്ല മുസ്ലിം പുരോഹിതന്മാരുടെ മതവിധി. അവര് പറഞ്ഞത് സോഷ്യൽ മീഡിയ നമുക്ക് ഏറ്റവും നല്ല ഒരു മീഡിയയാണ് മതപ്രചാരണം നടത്താൻ, മത തീവ്രവാദ പ്രചാരണം നടത്താൻ, രാജ്യവിരുദ്ധതകൾ പഠിപ്പിക്കാൻ. അതുകൊണ്ട് അതിനകത്ത് അത് പ്രയോജനപ്പെടുത്തി തന്നെ അത് നമുക്ക് കൂടി ഉപയോഗിക്കാൻ സുലഭമാക്കി തന്ന ജൂതന്റെ തലയ്ക്ക് കയറാം. അത്രയ്ക്ക് നന്ദിയില്ലാത്ത, വിവരമില്ലാത്ത, വിവേകമില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇവർ അധപ്പതിച്ചിരിക്കും. ഫോട്ടോ എടുക്കരുത്, വീഡിയോ പിടിക്കരുത്, ജൂതനെ ഒരു രൂപത്തിലും പ്രോത്സാഹിപ്പിക്കരുത്, ജൂതന്റെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കണം എന്നൊക്കെ ഇസ്രായേൽ ഹമാസ് പോരാട്ടം നടന്ന സമയത്ത് വിളിച്ചു പറഞ്ഞിരുന്ന ആളുകൾ വാട്സപ്പ് നിരോധിച്ചോ? ബഹിഷ്കരിച്ചോ? ഇന്റർനെറ്റ് ബഹിഷ്കരിച്ചോ? എന്തേ പറ്റാതെ പോകുന്നത്? ഈ നിയമങ്ങളൊക്കെ ആർക്ക് ബാധിക്കാനുള്ളതാ? ആർക്ക് പാലിക്കാനുള്ളതാ? സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പാലിക്കാനും ഇവരെ പോലെയുള്ള ആളുകൾക്ക് ലംഘിക്കാനുമുള്ളതാണോ മതനിയമങ്ങൾ? എന്തായിരുന്നാലും സിനിമ ഇവർക്ക് ഹലാലായി. ഇന്ന് പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഏത് സിനിമകളുടെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് നമ്മൾ നോക്കിയാലും എല്ലാം മുസ്ലിം നാമധാരികളാണ് എന്ന് കാണാം. അതർത്ഥം അവർക്ക് ഒരു കാലത്ത് ഹറാമായിരുന്ന സിനിമാ മേഖല ഈ കാലഘട്ടത്തിൽ അവർക്ക് ഹലാലായിരിക്കുന്നു. അഭിനയം ഏതാണ്ട് യുവനിര താരങ്ങളെല്ലാം തന്നെ മുസ്ലിങ്ങൾ. അതിന് പെണ്ണാകട്ടെ ആണാകട്ടെ പരസ്യത്തിൽ അഭിനയിക്കാനാണെങ്കിലും ഒക്കെ അവർ തന്നെ മുൻപന്തിയിൽ. പിന്നെ യൂട്യൂബർമാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർ ഒരു മുസ്ലിം സ്ത്രീയാണ്, പാചക ചാനലാണ്. ആദ്യമാദ്യം തട്ടമിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു വന്നിരുന്നവർ പിന്നീട് പണം കൂടി, പ്രശസ്തി കൂടി, പിന്നീട് മനസ്സിലായി കമ്മ്യൂണിറ്റി എന്നെ എങ്ങനെ നോക്കിക്കാണും, മുസ്ലിം എന്ന് പറയാൻ പോലും നാണക്കേടായി. അവർ ആ മതത്തിന്റെ തന്നെ എല്ലാ കാഴ്ചപ്പാടുകളും വലിച്ചെറിയുന്ന രീതികളാണ് നമ്മൾ കണ്ടതെല്ലാം. ഒരു ബിഗ് ബോസ് താരം ആദ്യം വന്നത് ഹലാലും ഹറാമും പറഞ്ഞുകൊണ്ടായിരുന്നു. ക്യൂടെക്സ് ഞങ്ങൾക്ക് ഹറാമാണ്, പെർഫ്യൂം ഞങ്ങൾക്ക് ഹറാമാണ്, കുളി ഞങ്ങൾക്ക് ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ പിന്നീട് നിക്കറിലേക്ക് വഴിമാറുന്നത് നമ്മൾ കണ്ടു. അതായത് മനുഷ്യൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് അവൻ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്താഗതികൾ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ സിനിമ എന്ന കലയെ പ്രയോജനപ്പെടുത്തി അതിനകത്തുകൂടി തീവ്രവാദം കടത്തിക്കൂട്ടുകയും അതിനകത്തൊരു ജിഹാദിസം കൊണ്ടുവരികയും ഹിന്ദു ക്രിസ്ത്യൻ നിന്ന പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ചോദിക്കാനും തിരിച്ചറിയാനും അതിനെ വിമർശിക്കാനും അത് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിക്കാനും ഒരു വിഭാഗം ആളുകൾ വരാതിരിക്കില്ല. ആ രൂപത്തിൽ ഇന്ന് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ബോധോദയം വച്ചിട്ടുണ്ട്. സന്തോഷം.
അതിന്റെ സംവിധായകൻ പറയുന്നത്.
ലൂസിഫർ സിനിമയെക്കുറിച്ച് അതിന്റെ സംവിധായകൻ പറയുന്നത് God axis versus Lucifer axis എന്നാണ്. അതായത് നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം. പക്ഷേ സത്യത്തിൽ സിനിമയിൽ തിന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. സാത്താനിക് സിംബൽസ് മനഃപൂർവ്വം തിരികെ കയറ്റി അത് ഉപയോഗിച്ച് ആർക്കോ വേണ്ടി ഒരു പ്രത്യേക അജണ്ട പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കുത്തിത്തിരുകാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ കുറെ കാലമായി ചില തിന്മയുടെ ശക്തികളുടെയും തങ്ങളുടെ മത അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചിലരുടെയും വലിയ സ്വാധീനം നമുക്ക് കാണാം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഫ്രീമേസൺ, ഇലുമിനാറ്റി ഗ്രൂപ്പുകൾ ഒരു വശത്ത്, മറുവശത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില ഗ്രൂപ്പുകൾ. നിർഭാഗ്യവശാൽ ഈ രണ്ടു കൂട്ടരും എമ്പുരാൻ എന്ന സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന സംശയം പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ക്രൈസ്തവ നിന്ന ഒരു സിനിമയിൽ കുത്തി നിറയ്ക്കാൻ കഴിയുമോ അത്രത്തോളം അത് വളരെ സൂക്ഷ്മമായി സാധാരണക്കാർക്ക് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ എമ്പുരാൻ എന്ന സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
നമ്മൾ ഉണ്ടയോ പുഴുവോ അങ്ങനെ പല സിനിമകളും കണ്ടവരാണ്. പക്ഷേ മറ്റു മതങ്ങളെ വിമർശിക്കുന്നത് പോലെ ഇസ്ലാം മതത്തെ ഒന്ന് തൊടാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഉണ്ടോ? ഇവർക്ക് ഹിന്ദു മതത്തെ വിമർശിക്കാം, ക്രിസ്ത്യൻ മതത്തെ വിമർശിക്കാം, എന്തു വേണമെങ്കിലും ആ മതങ്ങളോടൊക്കെ ഇവർക്ക് കുതിര കയറാം. പക്ഷേ ഇവർ ഇസ്ലാം മതത്തെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ, കാണാമല്ലോ പുകിലെന്താണെന്ന്. ഒന്നും വേണ്ട, സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത the Kerala story എന്ന സിനിമയ്ക്ക് ഇവർ ഭ്രഷ്ട് കൽപ്പിച്ചത് നമുക്കറിയാം. ഈ തിയേറ്ററുകൾ തകർത്തത് നമുക്കറിയാം. എന്തിനായിരുന്നു? ഞങ്ങളുടെ മതത്തിന്റെ മതപരിവർത്തന സംഘടിത ശക്തികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുപോയി. അപ്പൊ ഇവരുടെ തീവ്രവാദ ആശയങ്ങളൊന്നും ലോകത്തൊരാളും അറിയരുത്. അറിഞ്ഞാൽ ഇവരതിനെ ബോധിക്കുന്ന രീതി പൊതുനിരത്തുകൾ തല്ലി തകർത്തും, ഹർത്താലുകൾ അരങ്ങേറിയും സാധാരണക്കാരന്റെ നെഞ്ചത്ത് കുതിരകേറിയും ഇരിക്കും. അതുകൊണ്ട് മുൻകഴിഞ്ഞ ഭരണകർത്താക്കളൊക്കെ ഇവരുടെ പ്രകടനങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒക്കെ ഭയപ്പെട്ടിരുന്നു. പക്ഷേ നരേന്ദ്രമോദി പറയും, നിങ്ങൾ എത്ര കാണിക്കുന്നു അത്രയും കാണിച്ചു, അത്ര കണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന കോൺസിക്വൻസസിന്റെ തീവ്രതയും കൂടും, അല്ലാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ചില പ്രത്യേക അടയാളങ്ങൾ, വാക്കുകൾ തുടങ്ങിയവ തന്ത്രപരമായി പ്രേക്ഷകർക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ അവരിലേക്ക് കൃത്യമായ ലക്ഷ്യത്തോടെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ക്രൈസ്തവർ വളരെ പരിപാവനതയോടെ ആരാധിക്കുന്ന വിശുദ്ധ കുരിശിനെ അവഗണിക്കാൻ സാത്താനിക് സംഘങ്ങൾ കുരിശിനെ തലകുത്തി നിർത്താറുണ്ട്. എമ്പുരാൻ എന്ന സിനിമയിൽ ബോംബ് സ്ഫോടനത്തിൽ കത്തിച്ചാമ്പലാകുന്ന ഒരു ക്രൈസ്തവ പള്ളിയുടെ മുകളിൽ നിന്ന് കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീണ് മണ്ണിൽ നിൽക്കുന്നതായി കാണിക്കുന്നു. ഇതുപോലെ ക്രൈസ്തവ വിശ്വാസത്തെ നിന്ദിക്കുന്ന സാത്താനിക് സംഭാഷണങ്ങളും ബിംബങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എമ്പുരാൻ എന്ന ഈ ചിത്രത്തിൽ. ചിത്രത്തിൽ ഉള്ളതും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി അതിന്റെ സംവിധായകൻ ഉപയോഗിച്ചതുമായ ചില വാചകങ്ങൾ ഇവയാണ്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ പിശാചിനെ അല്ലാതെ മറ്റാരെയാണ് ആശ്രയിക്കാൻ കഴിയുക? ദൈവപുത്രനായ യേശുവിനെ അവഹേളിക്കാൻ തിരികെ കയറ്റിയ വാചകം. മറ്റൊരു വാചകം, അന്തിമമായ ഒരു നാമമുണ്ടായിരുന്നു, ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു, ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. ക്രൈസ്തവ വിശ്വാസികളും മറ്റുള്ളവരും വിശുദ്ധ ഗ്രന്ഥമായി കരുതുന്ന വിശുദ്ധ ബൈബിളിലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിലെ 1 മുതൽ 2 വരെയുള്ള ദൈവവചനങ്ങളെ വളരെ തന്ത്രപരമായി പൈശാചികമായി മാറ്റി എഴുതിയിരിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ആ ദൈവവചനം ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. വചനാടിസ്ഥാനത്തിൽ ദൈവവചനം യേശുവാണ്. അങ്ങനെയെങ്കിൽ പിശാചുക്കളുടെ തലവനായ ലൂസിഫറിനെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി ദൈവത്തിന്റെ അഥവാ ദൈവവചനത്തിന്റെ സ്ഥാനത്ത് സിനിമയുടെ ഡയറക്ടർ മനഃപൂർവ്വം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇതിനെയൊക്കെ കേവലം സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കുന്ന കച്ചവട തന്ത്രം മാത്രമായി കാണുവാൻ കഴിയുകയില്ല.
കഴിയില്ല.
സിനിമയിൽ മനുഷ്യപുത്രൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് സ്റ്റീഫൻ എന്ന നായകൻ പരിശുദ്ധ ബൈബിളിലെ ഒരു വചനം ഉദ്ധരിക്കുന്നുണ്ട്. ദൈവപുത്രനായി
സിനിമയെ വിജയിപ്പിക്കുക എന്നത് മാത്രമല്ല ലക്ഷ്യം. സിനിമ എന്ന കലയിലൂടെ നമ്മുടെ തീവ്രവാദം എത്രമേൽ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുന്നു എന്നതൊരു വിഷയമാണൊന്ന്. രണ്ടാമത്തെ വിഷയം, എങ്ങനെ ക്രൈസ്തവ നിന്ന ഹൈന്ദവ നിന്ന നടത്താം. നമ്മളുടെ ലക്ഷ്യം തന്നെ അപര മത വിദ്വേഷം പ്രചരിപ്പിക്കലാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നത് ഒരു സിനിമയായിരിക്കും ജീവിതത്തിൽ ആകെ എടുക്കുക. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ മതത്തെ വളർത്താൻ, മതവിശ്വാസത്തെ വളർത്താൻ, അള്ളാഹു പറഞ്ഞ ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ കീഴിലാക്കി തീർക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നത് പ്രധാനമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജിഹാദിസം, എൻ്റെ തീവ്രവാദിസം വളർത്താൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും അടിക്കാനുള്ള ഒരു വടിയായിട്ട് കൂടി ഞാൻ എൻ്റെ സിനിമയിൽ ഇത്തരം ആശയങ്ങൾ കടത്തിക്കൂട്ടിയെന്ന് പരലോകത്തിൽ പടച്ചവനോട് പറയണ്ടായോ?
സിനിമയിൽ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിനെ വെറും മനുഷ്യപുത്രൻ മാത്രമാക്കി തരം താഴ്ത്തി കാണിക്കാനല്ലേ നായകനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? സിനിമയിൽ പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവായി ലൂസിഫറിനെ അവതരിപ്പിച്ചിരിക്കുന്നു. സിനിമയിലെ ഒരു കഥാപാത്രത്തെ സൂചിപ്പിക്കാനാണ് ഈ വാചകം അവർ ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിലും സിനിമയിൽ ഉടനീളം ക്രൈസ്തവ വിശ്വാസത്തെയും പ്രതീകങ്ങളെയും അവഹേളിച്ചിട്ടുള്ളതുകൊണ്ട് ഈ വാചകവും അവഹേളനത്തിനായി മനഃപൂർവ്വം എഴുതി വെച്ചിരിക്കുന്നതല്ലേ? ക്രൈസ്തവ വിശ്വാസത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ പിതാവിനും പുത്രനുമിടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവായി ലൂസിഫറിനെ അവതരിപ്പിക്കുമ്പോൾ തിരക്കഥ എഴുതിയ ആളുടെയും സംവിധായകന്റെയും ഉദ്ദേശം എന്താണെന്ന് ക്രൈസ്തവ വിശ്വാസികൾക്ക് കൃത്യമായി മനസ്സിലാകും. സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ള മറ്റു ചില സാത്താനിക് സിമ്പിൾസ് ചൂണ്ടിക്കാണിക്കാം. സിനിമയിൽ വളരെ പ്രാധാന്യത്തോടെ നായിക ഉപയോഗിക്കുന്ന കാറിന്റെ നമ്പർ 666, അതായത് 666. വെളിപാടിലെ അന്തിക്രിസ്തുവിനെ സൂചിപ്പിക്കുന്ന മൃഗത്തിന്റെ നമ്പറാണത്. സിനിമയിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒറ്റക്കണ്ണ് ഇലുമിനാറ്റിയുടെ ചിഹ്നമാണത്.
ഇന്ന് ക്രിസ്ത്യാനികൾ ഏറെ പുരോഗമിച്ചു എന്ന് മാത്രമല്ല, അവർ ധൈര്യസമേതം ഇതിനെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്ത് കണ്ടെത്താനും ഇവരെ കടത്താൻ ശ്രമിക്കുന്ന തീവ്രവാദത്തെ മനസ്സിലാക്കി കൊടുക്കാനും മുൻപന്തിയിലുണ്ടാകും.
അങ്ങനെ പല ഇലുമിനാറ്റി സാത്താനിക് പ്രതീകങ്ങളും ചിഹ്നങ്ങളും സിനിമയിൽ ഉടനീളം ഉപയോഗിച്ചിരിക്കുന്നു. സിനിമയിലാകട്ടെ മനുഷ്യ ശരീരം ഛിന്ന ഭിന്നമാക്കുന്നതും അറുംകൊലകൾ നടക്കുന്നതും അക്രമങ്ങളും ഗർഭിണിയായ സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതുമായ രംഗങ്ങൾ.
പരസ്യമായി സാത്താന്റെ അസ്തിത്വത്തെ സിനിമയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതേസമയം സാത്താന്റെ ഏറ്റവും വലിയ തന്ത്രം സാത്താനില്ലെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കുകയും അങ്ങനെ വിശ്വസിപ്പിച്ച് മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുകയാണ് എന്ന് സിനിമയിൽ എടുത്തു പറയുന്നു. അവർ പറഞ്ഞത് സത്യം തന്നെയാണ്. ക്രൈസ്തവ സഭയുടെ പഠനങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർ സിനിമയിൽ അങ്ങനെ പറയുന്നതിന്റെ പിന്നിലെ ഉദ്ദേശത്തെക്കുറിച്ചാണ് നാം വിലയിരുത്തേണ്ടത്. ക്രൈസ്തവ സഭകൾ സാത്താന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ജാഗരൂകരാകാൻ വേണ്ടി ദൈവജനത്തോട് അക്കാര്യം പറയുമ്പോൾ സിനിമയിൽ അക്കാര്യം തുറന്നു പറഞ്ഞത് സാത്താനെ പുകഴ്ത്തി അവന്റെ തന്ത്രങ്ങളെയും നിഗൂഢ പ്രവർത്തികളെയും ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയായിരുന്നില്ലേ? അതായത്
അപ്പോ എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിച്ച ഹൈന്ദവ ക്രൈസ്തവ നിന്ദ മാത്രമല്ല, ഈ തീവ്ര ജിഹാദിസത്തെ സംബന്ധിച്ചിട്ടും അച്ചായന്മാര് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞത് മാത്രമല്ല, അത് നിർഭയം ജനങ്ങളെ അറിയിക്കാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തതിനു കൂടി അവരെ പ്രശംസിച്ചേ മതിയാകൂ. നന്ദി.